നമ്മളിന്ന് നോക്കാൻ പോകുന്നത് ഇംഗ്ലീഷ് മാസം ഒൻപതാം തീയതി ജനിച്ച ആൾക്കാർക്കുള്ള പ്രത്യേകതകളാണ്. ഇപ്പോൾ സാധാരണ മലയാള മാസത്തിൽ നോക്കുന്നത് ജന്മനക്ഷത്രവും ഇംഗ്ലീഷിൽ നോക്കുന്നത് ജനിച്ച തീയതിയുമാണ്. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന ഒമ്പതാം തീയതി ജനിച്ചവരുടെ പ്രത്യേകതകളാണ്. നമുക്കൊന്ന് നോക്കാം. അപ്പം അതിന് മുമ്പ് ഞാനൊരു കാര്യം പറഞ്ഞുകൊള്ളട്ടെ. ഈ ചാനൽ കാണുന്നവർ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ പരിചയക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കൊന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് നോക്കാം. ഒൻപത് നമ്പറിൻ്റെ ഗ്രഹം ചൊവ്വയാണ്. ഈ നമ്പറുകാരൻ എപ്പോഴും യുദ്ധസന്നദ്ധനും അവസാനതുള്ളി രക്തം വരെ പൊരുതാൻ തയ്യാറുള്ളവരുമാണ്. കീഴടങ്ങുക എന്നത് ഇവർക്കറിയുകയില്ല. ഇവർക്ക് നല്ല മനഃശക്തിയുള്ളതിനാൽ ഏതെങ്കിലും ഒരു ജോലി തുടങ്ങുകയാണെങ്കിൽ അത് ഏറ്റവും തൃപ്തികരമായി ചെയ്തു തീർക്കുന്നതാണ്. ഇവർ വളരെ ആഗ്രഹമുള്ളവരും ഏതെങ്കിലും ഒരു ജോലിയിലോ ബിസിനസ്സിലോ അഭിവൃദ്ധിയില്ല എന്ന് കണ്ടാൽ ഒരു സ്ഥലത്ത് നിൽക്കുന്നവരല്ല. ഇവരുടെ ഉറച്ച തീരുമാനം കൊണ്ട് അവരുടെ രംഗത്ത് അവർക്ക് വിജയം നേടാൻ സാധിക്കും. ഇവർ വേറൊരാളുടെ കീഴിൽ നിൽക്കുന്നവരല്ല. കാരണം ഇവർ തന്നെ നേതാക്കന്മാരാകാൻ ശ്രമിക്കുന്നവരാണ്. ഇവരുടെ ചൊവ്വ ശക്തനാണെങ്കിൽ മിക്കവരും പട്ടാളത്തിലോ അതുപോലുള്ള ജോലികളിലോ പ്രവേശിക്കും. ഏതെങ്കിലും കാരണവശാൽ യുദ്ധത്തിൽ പങ്കെടുക്കുകയാണെങ്കിൽ അവരുടെ രാജ്യത്തിന് നല്ല പേരുണ്ടാകുന്ന വിധം പോരാടുന്നതും അതുകൊണ്ട് തന്നെ തലമുറകളോളം അവരുടെ വീരകൃത്യങ്ങൾ പുകഴ്ത്തപ്പെടുന്നതുമാണ്. ശുഭാപ്തി വിശ്വാസം കൊണ്ട് ഇവർ വലിയ വിജയങ്ങൾ കൈവരിക്കും. ഇവരുടെ ആദ്യകാലങ്ങൾ വളരെ ഉയർച്ച താഴ്ചകൾ ഉള്ളതായിരിക്കും. എന്നാൽ ഇവർ പ്രായോഗിക പരിചയത്തിൽ നിന്നും ജീവിത പരാജയങ്ങളിൽ നിന്നും പാഠം പഠിച്ച് ഉയർന്ന നിലകളിലേക്ക് പോകുന്നതായി കാണാം. ഇവർക്ക് ധാരാളം എതിരാളികളും എതിർപ്പുകളും നേരിടേണ്ടി വരും. ഇവർ എല്ലാ രംഗങ്ങളിലും ഇടിച്ചു കയറുന്നത് കൊണ്ട് അതെല്ലാം വിജയമായിരിക്കും. ഇതിനിടയിൽ ഇവർ ഇവരുടെ സഹപ്രവർത്തകരെ പലരെയും പിന്തള്ളുകയും അങ്ങനെ പിന്തള്ളപ്പെട്ടവർ ഇവരുടെ ശത്രുക്കളായി മാറുകയും പ്രതികാരത്തിന് കാത്തിരിക്കുകയും ചെയ്യും. ഇവർക്ക് റോഡിൽ അപകടങ്ങളുണ്ടാകാം. ഒരു മുറിവുണ്ടാകാതെ ഇവരുടെ ജീവിതം രക്ഷപ്പെടുകയില്ല. ഇവർ ശസ്ത്രക്രിയയ്ക്ക് വിധേയരാകാം. ഈ നമ്പറുകാരനെ ഒരു വലിയ വിഡ്ഢിയാക്കാൻ സാമർഥ്യക്കാരിയായ ഒരു സ്ത്രീക്ക് മാത്രമേ കഴിയൂ. ഇവരോട് ഇവരോട് പറയാനുള്ളത്, ഇവർ ക്രോധത്തെ അടക്കി ജീവിക്കുകയാണെങ്കിൽ ഒരു ശാന്തമായ ജീവിതം സാധ്യമാകും. ശാന്തപ്രകൃതനാണെങ്കിൽ ഇതൊരു നല്ല നമ്പറാണ്. ഇവർ ഡ്രൈവ് ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. ഈ നമ്പറിലുള്ള പുരുഷന്മാർ ചില സ്ത്രീകളുമായി ബന്ധപ്പെടുമ്പോൾ ശ്രദ്ധിക്കണം. കാരണം സാമർഥ്യമുള്ള സ്ത്രീ ഇവരുടെ പതനത്തിന് ദുരിതത്തിനും കാരണമാകും. നമസ്കാരം.